പോലെ ഇനി ഞാൻ നിങ്ങളുടെ മുൻപിൽ വന്നിരിക്കുന്നത് ചില പ്രത്യേക കാര്യങ്ങൾ പറയുവാനാണ്. അതായത് ഞാൻ ഓർത്തഡോക്സ് സഭയിലെ ഒരു അംഗമാണ്. അതുകൊണ്ട് ഓർത്തഡോക്സ് സഭയെക്കുറിച്ചാണ് എപ്പോഴും പറയാറുള്ളത്. കാരണം ഓർത്തഡോക്സ് സഭയിൽ നടക്കുന്ന കാര്യങ്ങൾ ദൈവിക കാര്യങ്ങളല്ല, ആത്മീയമെന്ന് പറഞ്ഞ് ഈ പുരോഹിത വർഗം കപട നാടകങ്ങൾ കളിക്കുന്നു. അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. എന്നാൽ മനുഷ്യരെ അശുദ്ധമാക്കുന്നത് യെരുശലേമിൽ നിന്ന് പരീശന്മാരും ചില ശാസ്ത്രിമാരും അവൻ്റെ അടുത്ത് വന്നുകൂടി. അവൻ്റെ ശിഷ്യന്മാരിൽ ചിലർ ശുദ്ധിയില്ലാത്ത കഴുകാത്ത കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് അവർ കണ്ടു. പരീശന്മാരും യഹൂദന്മാരൊക്കെ പൂർവികന്മാരുടെ പാരമ്പര്യമനുസരിച്ച് കൈ നന്നായി കഴുകാതെ ഭക്ഷണം കഴിക്കുകയില്ല. അങ്ങനെ പരീശന്മാരും ശാസ്ത്രിമാരും നിന്റെ ശിഷ്യന്മാർ പൂർവികന്മാരുടെ പാരമ്പര്യം അനുസരിക്കാതെ ശുദ്ധിയില്ലാത്ത കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് എന്ന് അവനോട് ചോദിച്ചു. അവൻ അവരോട് ഉത്തരം പറഞ്ഞത്, കപടഭക്തിക്കാരായ നിങ്ങളെക്കുറിച്ച് യെശയ്യാവ് ശരിയായി പ്രവചിച്ചെഴുതിയിരിക്കുന്നത് പോലെ ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നുവെങ്കിലും അവരുടെ ഹൃദയം എങ്കിൽ നിന്നോ ദൂരത്തായിരിക്കുന്നു. മനുഷ്യകൽപ്പനകളായ ഉപദേശങ്ങൾ അവർ ഉപദേശിക്കുന്നത് കൊണ്ട് അവർ എന്നെ വ്യർത്ഥമായി ആരാധിക്കുന്നു. നിങ്ങൾ ദൈവകൽപ്പന ഉപേക്ഷിച്ച് മനുഷ്യരുടെ പാരമ്പര്യം പ്രമാണിക്കുന്നു. നിങ്ങളുടെ പാരമ്പര്യം അനുസരിക്കേണ്ടതിനായി നിങ്ങൾ ദൈവകൽപ്പന തള്ളിക്കളഞ്ഞിരുന്നു. ഇനി ഇതാണ് ഓർത്തഡോക്സ് സഭയിൽ നടക്കുന്നത്. പുരോഹിത വർഗം വേണ്ടാത്ത കാര്യങ്ങൾ, വേണ്ടാത്ത ആചാരങ്ങളെല്ലാം ഓരോ ദിവസവും കെട്ടിപ്പൊക്കിക്കൊണ്ടെന്ന് പുതുതായി ഉണ്ടാക്കിക്കൊണ്ട് വരുന്നു. പഴയത് തന്നെയാണ്, അതിനെ കൂടുതൽ മോടി കൂട്ടുന്നു. ഇതൊക്കെയാണിന്ന് ഓർത്തഡോക്സ് സഭയിൽ നടക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങളെ ഈ ഞാൻ പറയുന്നത് കേൾക്കുമ്പോൾ ചിന്തിക്കും എനിക്ക് വല്ല വട്ടും പിടിച്ചിരിക്കുന്നു. ഇല്ല മക്കളെ, അങ്ങനെ ചിന്തിച്ചാലും കുഴപ്പമില്ല. അതായത് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, അത് നമ്മുടെ ക്രിസ്മസ് കഴിഞ്ഞു, യേശുവിൻ്റെ ജനനപ്പെരുന്നാൾ ആഘോഷിച്ചു. ആ ആഘോഷത്തിൻ്റെ ജനനപ്പെരുന്നാളിൻ്റെ ശുശ്രൂഷയ്ക്ക് എൻ്റെ പോയി കാണും. എന്നാൽ അവിടുത്തെ ആദ്യത്തെ കാര്യം ഞാൻ പറയാം. ജനനപ്പെരുന്നാളിൻ്റെ ശുശ്രൂഷയാണോ, അതിനാണോ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, അതോ കുരുത്തോല കത്തിക്കുന്നതിനാണോ?
ഏതിനാണ് പ്രാധാന്യം? എന്തുകൊണ്ട് യേശുവിൻ്റെ ജനന പെരുന്നാളിൻ്റെ ശുശ്രൂഷ നിർത്തി, പകുതി ഇടയ്ക്ക് നിർത്തിവെച്ച് പുരോഹിതൻ വിശ്വാസികളെ വിളിച്ച് കുരുത്തോല കത്തിക്കുന്ന ഡ്രാമ നടത്തുന്നു? ആ ഡ്രാമ നിങ്ങളൊക്കെ കണ്ടു കാണും, നിങ്ങളെല്ലാം കാണുകയല്ല സംബന്ധിച്ച് കാണും. എന്നാലും എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോഴതിന് മോടി കൂട്ടിയിരിക്കുന്നു. കാതോലിക്ക വരെ ഒരു ശുശ്രൂഷകരുടെ മധ്യത്തിൽ കുരുത്തോല കത്തിക്കുന്നത് വലിയ കുരിശുമെടുത്ത് വായുവിലേക്ക് കുരിശു വരയ്ക്കുക. ആ കുരുത്തോല കത്തുന്നതിൻ്റെ പടിഞ്ഞാറ് വശത്ത് കിഴക്കോട്ട് തിരിഞ്ഞുകൊണ്ട് അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ആരെങ്കിലും അറിയാവുന്ന ഡോക്ടറേറ്റോ അല്ലെങ്കിൽ നീതിമാന്മാരും പരിശുദ്ധരുമായ വിശ്വാസികൾ ഇതിൽ സംബന്ധിച്ച് ഇത് കണ്ടവർ ഇത് എനിക്ക് പറഞ്ഞു തന്ന എന്താണ് അതിൻ്റെ ഉദ്ദേശമെന്ന്. ഒന്ന്, ഈ പുരോഹിതവർക്ക് എപ്പോഴും ഈ കുരിശ് കൊണ്ട് നിങ്ങളുടെ മുന്നേ വരുന്നത് എന്താണെന്നറിയോ? ഞാൻ നിനക്കൊരു കുരിശാകുന്നു എന്നാണ്. പോട്ടെ, അത് പോട്ടെ. ഈ കുരുത്തോല കത്തിക്കുന്നതിന് ഇത്രയും പ്രാധാന്യം കൊടുക്കാൻ എന്താ? നേരത്തെ ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരു പുരോഹിതൻ കത്തിക്കുമായിരുന്നു. ഇന്ന് മൂന്ന് പുരോഹിതന്മാർ മൂന്ന് പന്തം കൊണ്ട് ശുശ്രൂഷക്കാരൻ കുരുത്തോല കത്തുന്നതിൻ്റെ ചുറ്റും നടന്ന് ധൂപക്കുറ്റി വീശുക. ഈ ധൂപക്കുറ്റിയെ കുറിച്ച് ഞാൻ പറഞ്ഞു, പുരോഹിത വർഗത്തിൻ്റെ പോക്കറ്റ് നിറയ്ക്കാനുള്ള ഒരു ഉപാധിയായി മാറിയിരിക്കുകയാണ് ധൂപക്കുറ്റി. ധൂപക്കുറ്റി എവിടെ ഉപയോഗിക്കണമെന്ന് ഇവർക്കറിയത്തില്ല. ഇവർ വിശ്വാസികളെ വിഡ്ഢികളാക്കാനായിട്ട് വിശ്വാസികൾ വിചാരിക്കുന്നത് എന്തോ അനുഗ്രഹം കിട്ടിയെന്നാ. ഒരു പെരകൂദാശ നടക്കുന്നിടത്ത് അവിടുത്തെ അടുക്കളയെന്നല്ല ടോയ്ലറ്റ് വരെ പോയി ധൂപക്കുറ്റി വീശും ഈ പുരോഹിതനും ശുശ്രൂഷക്കാരും. എന്താണ് അതിൻ്റെ ഉദ്ദേശം? അത് കാണുമ്പോഴത്തേക്ക് ആ വീട്ടിലുള്ള വസ്തു വളരെ സന്തോഷമാകും. അയ്യോ, ശുദ്ധിയായി, ശുദ്ധിയായി. ഈ പെരകൂദാശ എന്ന് പറഞ്ഞാൽ എന്തുവാണ്? ഇസ്രായേൽ ജനം മിസ്രയീമിൽ അടിമകളായി, ഫറവോന്റെ അടിമകളായി ജീവിച്ചപ്പോൾ മോശയെ വിട്ടു ദൈവം. മോശ അവിടെ ചെന്ന് അത്ഭുതങ്ങൾ, ദൈവം കൽപ്പിച്ച അത്ഭുതങ്ങൾ ഓരോന്ന് പ്രവർത്തിച്ച് ഒടുവിൽ കടിഞ്ഞൂലിൻ്റെ സംഹാരം നടക്കുന്ന സമയം നടക്കാൻ പോകുന്നു. അതിനു മുമ്പായിട്ട് ഇസ്രായേൽ ജനങ്ങളെല്ലാം തങ്ങളുടെ വീടുകളുടെ കട്ടിലുമേൽ രക്തം കൊണ്ട് കുരിശടയാളമാണെന്ന് എനിക്ക് തോന്നുന്നു വരയ്ക്കണമെന്ന് പറഞ്ഞത്. ഏതായാലും അതാണ് ഈ അന്ന് നടന്ന. ഇന്നത് പരകൂദാശയായി. ഒരു പുരോഹിതൻ വെള്ളം അങ്ങോട്ട് വാഴ്ത്തി, അത് ഒന്നല്ല, നമുക്ക് ആവശ്യമുള്ള സമയത്തെല്ലാം പരകൂദാശ നടത്താം. ഒരു വീടിന് ഒരു പ്രാവശ്യമല്ല, എത്ര പ്രാവശ്യം വേണമെങ്കിലും നടത്താം. നമ്മളങ്ങ് പറയിച്ചാൽ മതി. പിന്നെ എത്ര പേര് പുരോഹിതന്മാർ വേണമെങ്കിലും വന്നങ്ങ് ഡ്രാമ കളിക്കും. എന്താണ് അതിൻ്റെ ഉദ്ദേശമെന്ന് പെരകൂദാശ, ഈ കൂദാശ ഉദ്ദേശം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അതാണ് ഞാൻ ഈ പറഞ്ഞത്. മിസ്രയീമിൽ നടന്ന സംഭവം ഇന്ന് എവിടാ അത്? ഇന്നത് പെരകൂദാശയായിട്ട് അത് ഡ്രാമയായി മാറിയിരിക്കുന്നു. അത് മിസ്രയീമിൽ നടന്നു കഴിഞ്ഞിട്ട് വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ദൈവം കടിഞ്ഞൂലുകാരെ സംഹരിക്കുന്നതായിട്ട് എവിടെ ആളിനെ വിടുന്ന പരീക്ഷണം, അതായത് ബാധ അയക്കുന്നതായിട്ട് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. പോട്ടെ, ഇതൊക്കെ നമ്മുടെ പുരോഹിതവർഗത്തിൻ്റെ ഡ്രാമകളിലൊന്നാണ്. അത് പൊക്കോട്ടെ. ഇനിയും നമുക്ക് ആ പുരോഹിത വർഗത്തിൻ്റെ ഡ്രാമയുടെ വേറൊരു ഭാഗം ഞാൻ കാണിക്കാം. പുരുഷന്മാരുടെ ശവസംസ്കാരം. പട്ടക്കാരൻ മൃതദേഹത്തിൽ തൈലമൊഴിക്കുമ്പോൾ തൻ്റെ ദൈവകൽപ്പനയാലും കർത്തൃഹിതപ്രകാരവും ഈ സഹോദരനെ ഈ താൽക്കാലിക ജീവിതത്തിൻ്റെ യാത്രയ്ക്ക് ദൈവമായ കർത്താവെ തിരുസന്നിധിയിൽ നിന്ന് സ്വർഗീയ സേനകളുടെ സഹായം ഇവന് അയച്ചു കൊടുക്കണമേ. ഈ മൃതശരീരത്തിൽ വീഴ്ത്തപ്പെടുന്ന തൈലം മുഖാന്തരം ആയാറിൽ പതിയിരുന്ന മനുഷ്യാത്മാക്കളുമായി പോരാട്ടം നടത്തുന്ന പ്രതികൂല സൈന്യങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ പാളയങ്ങളിൽ നിന്നും അവൻ രക്ഷപ്പെടുമാറാകണമേ. പ്രകാശഭവനങ്ങളിൽ വിശുദ്ധന്മാരോടുകൂടി ആനന്ദത്തിലേക്ക് ഇവനെ ആനയിക്കുകയും ചെയ്യണമേ. ഇവൻ സന്തോഷത്തോടും ആനന്ദത്തോടും കൂടി നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി പാടുകയും ചെയ്യുമാറാകട്ടെ. അപ്പോൾ മുഖത്തും നെഞ്ചത്തും കാൽമുട്ടുകളിലും കുരിശാകൃതിയിൽ തൈലമൊഴിക്കുന്നു. അപ്പോൾ ഇവർ ഈ ചൊല്ലുന്നതിൻ്റെ ഉദ്ദേശം എന്തുവാ? ആയാറിൽ പതിയിരിക്കുന്ന, അതായത് മനുഷ്യാത്മാക്കളുമായി പോരാട്ടം നടത്തുന്ന പ്രതികൂല സൈന്യങ്ങളിൽ നിന്നും ഞാൻ ചോദിച്ചോട്ടെ, ഒരു മൃതശരീരം ദേവാലയത്തിൽ കൊണ്ടുവച്ച് ശുശ്രൂഷ നടത്തി തൈലമൊഴിക്കും ഒഴിച്ചതിന് ശേഷം കല്ലറയിലേക്ക് പോകുന്നുള്ളൂ. ആ കല്ലറയിൽ പോകുന്നതിനിടയ്ക്കുള്ള സംഭവമാണോ ഈ മൃതശരീരത്തിന് ശത്രുക്കളിൽ നിന്ന് മോചനം നേടുവാനായിട്ട് ഈ തൈലമൊഴിക്കുന്നത്? ഏതായാലും കല്ലറയിൽ ചെന്നാൽ അത് മണ്ണോട് മണ്ണോടിച്ച് മണ്ണായിത്തീരും. അല്ല, ഈ ആത്മാവിന് വേണ്ടി, ഈ മരിച്ച ആളിൻ്റെ ആത്മാവിന് വേണ്ടിയാണെങ്കിൽ ആദ്യം ഈ മൃതശരീരത്തിൽ തൈലമൊഴിച്ചാൽ ഈ ആത്മാവ് രക്ഷപ്പെടുമോ? എനിക്കറിയാൻ പറ്റില്ല. നിങ്ങൾ ആരെങ്കിലും അറിയാവുന്നവര്, അതായത് പുരോഹിതന്മാരോ മെത്താന്മാരോ ഡോക്ടറേറ്റുള്ളവരോ, എല്ലാ ഞായറാഴ്ചകളും വിശേഷ ദിവസങ്ങളിലും കുമ്പസാരിച്ച് കുർബാന കൊള്ളുന്ന നീതിമാന്മാരും പരിശുദ്ധരുമായ വിശ്വാസികളോ എനിക്ക് പറഞ്ഞു തന്നാൽ കൊള്ളാം. ഏതായാലും കൊള്ളാം, ഈ ഡ്രാമകളൊക്കെ കൊള്ളാം. വിശ്വാസികൾ, ഓർത്തഡോക്സ് സഭയിലെ വിശ്വാസികളെ ആചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും അടിമകളാക്കിയും വിഗ്രഹാരാധനയിലേക്ക് നയിക്കുന്ന പുരോഹിത വർഗമേ, ഒരു കാലത്ത് നിങ്ങളുടെ തലയിൽ ശിക്ഷാവിധി വരുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ ചിന്തിച്ചോ? ഇതിന് പുറകെ പോകുന്ന വിശ്വാസികളെ നിങ്ങൾ ചിന്തിക്കുക. എവിടെ ഒരാൾ നീ ആറ്റിൽ ചാടി ഞാൻ നിന്നെ പിടിച്ചോളാമെന്ന് പറഞ്ഞാൽ നീ ചാടുമോ? ചാടിയ ആളുടെ ഗതി എന്താണ്? ചാടുന്നതിന് മുമ്പേ ചിന്തിക്കണം എന്തായിരിക്കും എന്ന്. അതുകൊണ്ട് ഏതായാലും കൊള്ളാം, നിങ്ങൾ സന്തോഷിച്ച് എല്ലാം കണ്ടും കേട്ടും പ്രവർത്തിച്ച് ചെയ്തുകൊണ്ട് ഈ പുരോഹിത വർഗത്തിൻ്റെ പുറകെ പോയാൽ വിശ്വാസികളെ ഒരിക്കലും നിങ്ങൾ എങ്ങും എത്തത്തില്ല. ഒരു കുരുടൻ ഒരു കുരുടനെ വഴികാട്ടുന്ന പോലെ ഈ കുരുടന്മാർ, ഇവർ കുരുടന്മാരായിട്ട് ആക്ട് ചെയ്തുകൊണ്ട് വിശ്വാസികളെ കണ്ണടച്ച് വിശ്വസിപ്പിച്ച് അവരെ നടത്തുകയാണ്. നിങ്ങൾ കുഴിയിൽ വീണ് കഴിയുമ്പോൾ ചിന്തിച്ചാൽ പോരാ, അതിനു മുമ്പേ ചിന്തിക്കുവീൻ.